ഹായ് സുഹൃത്തുക്കളെ, ടെക് ട്രാവൽ ഫുഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തു നിന്നുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഈ ചാനൽ വഴി നിങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ പ്രവാസ ലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കൊക്കെ അറിയാം, ശക്തമായിട്ടുള്ള പ്രളയം. നമ്മുടെ നാട്ടിലൊക്കെയാണ് നമ്മൾ പൊതുവെ പ്രളയം കണ്ടിരുന്നത്. ഈ നാട്ടിലൊക്കെ ഏതാണ്ട് വർഷത്തിൽ രണ്ട് തവണ മഴ പെയ്യും പോവും എന്നുള്ളതല്ലാതെ കാര്യമായിട്ട് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ശക്തമായിട്ടുള്ള മഴയും അതുപോലെ തന്നെ ഐസ് വീഴ്ചയും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലായിട്ടാണ് ഈ വലിയ മഴ സംഭവിച്ചത്. ഒമാനിൽ ഇരുപതിലധികം പേര് മരണപ്പെട്ടു. അതുപോലെ തന്നെ യു എ ഇയിലും അനവധി നാശനഷ്ടങ്ങളുണ്ടായി. ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് വാഹനങ്ങൾ നഷ്ടപ്പെട്ടു. അത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ ഒന്ന് നമുക്കൊന്ന് കാണാം. പ്രവാസ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പകർത്തിയ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിക്കുന്നത്. കാഴ്ചകൾ ഒരു പക്ഷേ നിങ്ങളെ ഭയപ്പെടുത്തും, കാണാതിരിക്കാൻ കഴിയില്ല. സംഭവിച്ചതാണ്, സംഭവിക്കുന്നതാണ്. യു എ ഇയിൽ നടന്ന പ്രളയത്തിൻ്റെ ഏതാനും ചില കാഴ്ചകളാണ് വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. പ്രവാസ ലോകത്തിലെത്തിയതിന് ശേഷം ഇത്തരത്തിലൊരു ശക്തമായിട്ടുള്ള ഒരു മഴ കാണുന്നത് ആദ്യമായാണ്. സാധാരണ വർഷത്തിൽ രണ്ട് മഴകളാണ് ഇവിടെ പ്രതീക്ഷിക്കാറുള്ളത്. എങ്കിലിപ്പോൾ ഒരുപാട് മഴ പെയ്യാറുണ്ട്. അതിൽ സാധാരണ പെയ്യുന്ന മഴകളുണ്ട്, കൃത്രിമമായി പെയ്യിപ്പിക്കുന്ന മഴകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യു എ ഇയിൽ മൊത്തത്തിൽ പെയ്തത് ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ശക്തമായിട്ടുള്ള വെള്ളക്കെട്ടുകൾ ഒക്കെയാണ് രൂപപ്പെട്ടത്. വെള്ളം എവിടേക്ക് ഒലിച്ചു പോകുമെന്നറിയാതെ ദിവസങ്ങളാണ് ഇതേ നൃത്തം നിന്നത്. പിന്നീട് വലിയ ടാങ്കറുകൾ ഉപയോഗിച്ചാണ് വെള്ളം മറ്റും നീക്കം ചെയ്ത് ഷാർജയിലും അതുപോലെ തന്നെ ദുബൈയിലും പഴയ രീതിയിലേക്ക് ആക്കിയത്. അതിൻ്റെ വലിയൊരു ഭീകരതയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പ്രളയം കഴിഞ്ഞതിന് ശേഷം ഉള്ള വലിയ ഭീകരാവസ്ഥകൾ. ചില ഭാഗത്തു നിന്ന് വള്ളം കുത്തൊഴുക്ക് കാരണം വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മറ്റൊരു ഭാഗത്ത് വാഹനങ്ങളെല്ലാം വെള്ളത്തിൽ മൂടിപ്പോയി. പല ആളുകൾക്കും കിടപ്പാടം നഷ്ടപ്പെട്ടു. ചില ആളുകൾക്ക് വാഹനങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു, സമ്പാദ്യമെല്ലാം പോയി, പുതിയ നല്ല റോഡുകളൊക്കെ നഷ്ടപ്പെട്ടു. ഈ രീതിയിലായിരുന്നു പ്രളയം. പ്രളയത്തിൻ്റെ ഭീകരത വളരെയധികമായിരുന്നു. ഇവിടെ ഒരുപാട് പേര് സ്വാന്തനവുമായി എത്തി. ബിൽഡിങ്ങിൽ കുടുങ്ങിയ ധാരാളം പേരുണ്ടായിരുന്നു. അവർക്ക് സാന്ത്വനവുമായി പ്രത്യേകിച്ച് മലയാളി സംഘടനകളടക്കം ധാരാളം പേര് രംഗത്ത് വന്നു. ഇവിടെ നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം നിരവധി കാഴ്ചകൾ, സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ. വാഹനങ്ങൾ യഥേഷ്ടം വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ മറ്റൊരു കാഴ്ച മറ്റൊരു ഭാഗത്ത്, അത്യാവശ്യക്കാർക്ക് ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന മറ്റൊരു കാഴ്ച മറ്റൊരു ഭാഗത്ത്. ഇങ്ങനെ യു എ ഇയിൽ യഥേഷ്ടം സങ്കടപ്പെടുത്തുന്നതും കരളലിയിപ്പിക്കുന്നതുമായ ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ ദുബായ് എയർപോർട്ടിൻ്റെ പ്രവർത്തനം പാടേ നിലച്ചു. വിമാനങ്ങൾ ഇറങ്ങിയതുമില്ല. ആയിരത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കപ്പെട്ടു. നിരവധി യാത്രക്കാർ ദിവസങ്ങളോളം എയർപോർട്ടിൽ കുടുങ്ങിക്കിടന്നു. അത്തരത്തിലുള്ള ദയനീയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ദുബായിൽ നിന്ന് കണ്ടത്. ഏറെ കള കരളലിയിപ്പിക്കും കാഴ്ചകൾ.
അലൈനിൽ തന്നെ അതിശക്തമായിട്ടുള്ള മഴ പെയ്തു, ശക്തമായിട്ടുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഒരുപാട് പേർക്ക് സ്വാന്തനവുമായി വിവിധ സംഘടനകളെത്തി. മഴയിൽ ഷാർജയിൽ I C എഫിൻ്റെയും ആർ എസ് സിയുടെയും നേതൃത്വത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾ ആദ്യ ദിനങ്ങളിൽ തന്നെ ശക്തമായി രംഗത്ത് വന്നു. ഒരുപാട് ബിൽഡിങ്ങുകളിൽ അവർ ഭക്ഷണം എത്തിച്ചു കൊടുത്തു. ശക്തമായിട്ട് പെയ്ത മഴയിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിലൂടെ അതിസാഹസികമായിട്ടാണ് ഓരോരുത്തരിലേക്കും ഭക്ഷണം ഓരോരുത്തർക്കായി എത്തിച്ചു കൊടുക്കുന്നത്. വിവിധ സംഘടനകൾ ഇതിനായിട്ട് രംഗത്തുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടി സംഘടനകളും മതസംഘടനകളും ഇതിലുണ്ടായിരുന്നു. മലയാളികൾക്ക് ഇത്തരത്തിലുള്ള സാന്ദ്ര പ്രവർത്തനങ്ങൾ പുത്തിരിയല്ല. എല്ലാവരും ഒത്തൊരുമിച്ചെത്തി അതിനുവേണ്ടി രംഗത്തിറങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവായി കൊണ്ടിരിക്കുന്നവരൊക്കെ എത്തി, ബ്ലോഗർമാരെത്തി, അതുപോലെ തന്നെ അവരൊക്കെ വീഡിയോ ചെയ്തു. അതിൻ്റെ ഫലമായി ധാരാളം പേർക്ക് ഭക്ഷണം എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. രാവും പകലും ഭേദമില്ലാതെ അതിനുവേണ്ടി നിരവധി പേർ പ്രവർത്തിച്ചു. പാക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് മലയാളികൾ യഥേഷ്ടം കഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നത്. ഇത്തരത്തിൽ ധാരാളം പേർക്കാണ് ഭക്ഷണം എത്തിച്ചത്. ഒരുപാട് പേര് ബിൽഡിങ്ങിൻ്റെ മുകളിലും അതുപോലെ മറ്റു ഭാഗത്തും കുടുങ്ങിക്കിടക്കുകയാണ് ഭക്ഷണം ലഭിക്കാതെ. അത്തരം ആളുകളിലേക്ക് ഭക്ഷണം എത്തിപ്പിക്കുന്ന നല്ലൊരു പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇത്തരത്തിൽ നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് നടന്നു. എല്ലാവർക്കും നമുക്ക് നന്ദി പറയാം. ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഇവരുടെയൊക്കെ ആത്മാർത്ഥ പ്രവർത്തനങ്ങളാണ്. രാവോ പകലോ വ്യത്യാസമില്ലാതെ ഇതിനു വേണ്ടി സജീവമായിട്ടിറങ്ങിയ ഒരുപാട് പേര്. അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഘടനയാണ് കെ എം സി സി. അവരുടെ പ്രവർത്തനങ്ങളും വളരെ വിലപ്പെട്ടതായിരുന്നു. ആവശ്യക്കാരിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വളരെ കഷ്ടപ്പെട്ടെത്തിക്കുന്ന ജോലിയാണ് കെ എം സി സി പ്രവർത്തകരും ഏറ്റെടുത്തത്. ദുബൈയിലും ഷാർജയിലും പോലെ തന്നെ ഏറ്റവും കൂടുതൽ വെള്ളം കയറിയ മറ്റൊരു സ്ഥലമാണ് അജ്മാൻ. അജ്മാനിൽ വാഹനങ്ങൾ പോകാത്തിടത്തേക്ക് ജെ സി ബിയിലാണ് ഭക്ഷണ കിറ്റുകൾ എത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് S K S S F Vikhaya ടീമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേരിലേക്ക് ആയിരക്കണക്കിന് ഭക്ഷണ പൊതികളാണ് ഇവർ വിതരണം നടത്തിയത്. ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന ധാരാളം പേരെ മലയാളികൾ സംഘടനകളടക്കം നിരവധി പേർ ചേർത്ത് പിടിച്ചപ്പോൾ വലിയ മാറ്റങ്ങളാണ് യു എ ഇയിലെങ്ങും സംഭവിച്ചത്. ദിവസങ്ങൾ കഴിഞ്ഞ് വെള്ളമിറങ്ങി പഴയ രീതിയിലേക്ക് ജനജീവിതം ആയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മറ്റെല്ലാവരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണാം, റോഡുകൾ ക്ലീൻ ചെയ്യുന്നത് എല്ലാവരും ഉണ്ട്. കുട്ടികളടക്കമാണ് റോഡിലെ കച്ചകളൊക്കെ വൃത്തിയാക്കുന്നത്. മണ്ണ് കൂടിയതും മണൽ കൂടിയതൊക്കെ ക്ലീൻ ചെയ്യുന്ന പരിപാടികൾ നാട്ടുകാർ എല്ലാവരും ഒത്തൊരുമിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. വിദേശിയെന്നോ സ്വദേശിയെന്നോ വ്യത്യാസമില്ലാതെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഓരോരുത്തരായിട്ട് രംഗത്തിറങ്ങുന്ന കാഴ്ചകളാണ് നമുക്ക് യു എയിലൊട്ടും കാണുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രളയമോ മഴയോ ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.